നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ സന്തോഷകരവും ആശ്വാസകരവും ഒരു വാർത്തയുമായിട്ടാണ് വന്നിരിക്കുന്നത്. വ്യാജ ലഹരി കേസിൽ പ്രതിയാക്കപ്പെട്ട് ജയിലിലടയ്ക്കപ്പെട്ടിരുന്ന ഷീല സണ്ണിയെ പ്രതിയാക്കിയ നാരായണദാസ് എന്ന ആൾ പിടിയിലായിരിക്കുകയാണ്. വ്യാജമായിട്ട് ലഹരി സ്റ്റാമ്പുകൾ ബാഗിനുള്ളിൽ വെച്ചുകൊണ്ട് ഷീല സണ്ണിയെ ഒരു പ്രതിയാക്കിക്കൊണ്ട് എഴുപത്തിരണ്ട് ദിവസം ജയിലിലടയ്ക്കപ്പെട്ടു. ഷീല സണ്ണി തൻ്റെ നിരപരാധിത്വം തെളിയിക്കുന്നതിനായിട്ട് ഏതറ്റം വരെയും പോകുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ ആത്മവിശ്വാസത്തോടുകൂടി കേസിനെ നേരിടുകയായിരുന്നു. ഇതിനിടയിൽ ഷീല സണ്ണിയുടെ മരുമകളുടെ അനിയത്തിയുടെ കൂട്ടുകാരൻ നാരായണദാസാണ് ഈ ബാഗിനുള്ളിൽ, ഷീല സണ്ണിയുടെ ബാഗിനുള്ളിൽ സ്റ്റാമ്പുകൾ വെച്ചതെന്നുള്ള നിഗമനത്തിലെത്തിച്ചേർന്നു. അങ്ങനെ നാരായണദാസിനുള്ള തിരച്ചിലായിരുന്നു. നാളുകളേറെയായിട്ടും പ്രതി നാരായണദാസിനെ പിടിക്കാൻ സാധിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പോൾ നാരായണദാസിനെ പിടിക്കപ്പെട്ടിരിക്കുകയാണ്. വളരെയധികം ഷീല സണ്ണിയുടെ ഉറച്ച, ഷീല സണ്ണിയുടെയും ഷീല സണ്ണിയുടെ ഭർത്താവിൻ്റെയും മകളുടെയും മകളുടെ ഭർത്താവിൻ്റെയും ഉറച്ച നിശ്ചയത്തിന് മുൻപിൽ പോലീസ് പ്രതിയെ പിടിക്ക് പിടിച്ചു. എന്നാൽ മകനും മരുമകളും കൂടി നടത്തിയ ആരോപണങ്ങളും മകനും മരുമകളും കൂടിയാണ് ഇത്തരത്തിൽ ഒരു കേസ് തനിക്കെതിരെ നിർമ്മിച്ചതെന്നും അതിന് ഒരു കൂട്ടുകാരൻ പ്രതി നാരായണദാസും കൂടി ചേർന്നിരുന്നു എന്നുമുള്ള നിഗമനത്തിൽ എത്തിച്ചേരാനായിട്ട് സാധിച്ചു. അതുകൊണ്ട് തന്നെയും ഷീല സണ്ണി വളരെയധികം മാനസികമായിട്ടുള്ള സംഘർഷങ്ങളിലൂടെ എഴുപത്തിരണ്ട് ദിവസം ജയിലിൽ കഴിഞ്ഞു. ആരും കുടുംബക്കാരും കൂട്ടുകാരുമെല്ലാം കൈവിട്ട അവസ്ഥയിലായിരുന്നു. ആരും തന്നെ കണ്ടാൽ സംസാരിക്കുകയോ തൻ്റെ നേരെ നോക്കുകയോ ജയിലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഒരു ബന്ധങ്ങളും ആരുമായിട്ടും ഉണ്ടായിരുന്നില്ല. എങ്കിലും ചില സന്നദ്ധ സംഘടനകൾ പുറത്തു വന്നുകൊണ്ട് ഷീല സണ്ണിയെ സഹായിക്കാൻ തയ്യാറായിരുന്നു. പക്ഷേ താൻ തുടർന്നു വന്നിരുന്ന ബ്യൂട്ടി പാർലർ തുടരാനായിട്ടും സാമ്പത്തിക സ്ഥിതി വളരെ മോശമായതിനാൽ അവിടെ നിന്നും ചെന്നൈയിലേക്ക് താമസം മാറ്റുകയായിരുന്നു. എന്നിരുന്നാലും ഇപ്പോൾ അറിയുവാൻ സാധിക്കുന്നത് പ്രതിയായി ആരോപിക്കപ്പെട്ടിരുന്ന അല്ലെ പ്രതിയായ നാരായണദാസ് ഇപ്പോൾ പിടിയിലായിരിക്കുകയാണ്. എന്തിനു വേണ്ടിയായിരുന്നു ഇതൊക്കെ എന്നുള്ളൊരു ചോദ്യം മാത്രമാണ് ബാക്കിയുള്ളത്. അത് പ്രതി നാരായണദാസിനെ കുടുക്കിയാൽ അറിയാം ആരാണ് ഇതിന് പിന്നിലെ യഥാർത്ഥമായി കളിച്ചതെന്ന്, മകളാണോ മകനാണോ മരുമകളാണോ എന്നുള്ളത്. അതിലൊരു വ്യക്തത വരണമെങ്കിൽ പ്രതി നാരായണദാസിനെ ചോദ്യം ചെയ്യുക തന്നെ വേണം. എഴുപത്തിരണ്ട് ദിവസം എന്നത് ചെറിയൊരു ദിവസമല്ല. എഴുപത്തിരണ്ട് ദിവസത്തെ ജയിൽവാസത്തിന് ഷീല സണ്ണി ആവശ്യപ്പെട്ടിരിക്കുന്നത് എഴുപത്തിരണ്ട് ലക്ഷം രൂപയാണ്. തൻ്റെ സ്വാഭാവികമായിട്ടുണ്ടായിരുന്ന ബ്യൂട്ടി പാർലറിൽ തനിക്ക് ജോലി ചെയ്യാൻ സാധിച്ചില്ല. സാമ്പത്തികമായിട്ട് വീണ്ടും അടിക്കടി താഴ്ചയിലേക്ക് പോയിക്കൊണ്ടിരുന്നു. മാനസികമായിട്ടും മറ്റുള്ളവരിൽ നിന്നുള്ള ആരോപണങ്ങൾ കേട്ട് കുത്തുവാക്കുകളൊക്കെ കേട്ടുകൊണ്ട് വളരെയധികം സംഘർഷത്തിലായിട്ട് ആത്മഹത്യ ചെയ്യണമോ എന്ന് വരെ ചിന്തിച്ച അവസ്ഥയിലൂടെയാണ് ഷീല സണ്ണി കടന്നുപോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെയും ഈ ഒരു വാർത്ത വളരെയധികം ആശ്വാസകരമായി തോന്നുന്നു. നീതിക്ക് എവിടെയും സ്ഥാനമുണ്ടല്ലോ.